അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ഞങ്ങൾ വീഡിയോ ഇടാത്തത് ഒരുപാട് കാരണത്താലൊക്കെയാണ്. പിന്നെ അസുഖങ്ങൾ ഒക്കെ പല ബുദ്ധിമുട്ടുകളും ഒക്കെ കാരണത്താൽ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഹനാനെ കുറച്ച് സീരിയസ് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി 20 ദിവസം. അങ്ങനെ പല പ്രശ്നങ്ങളും ഒക്കെ ആയി. ഇപ്പോൾ അൽഹംദുലില്ലാ മോനെ കുറച്ചൊക്കെ ഭേദമായിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക. ഞാൻ കാണിക്കുന്നത് ഇത് അലോവേര സോപ്പാണ്. വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന സോപ്പാണ്. പിന്നെ ഇതെല്ലാവരും വാങ്ങി എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ മകൻ്റെ ചികിത്സ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു വർഷം മുടക്കിയിട്ടുണ്ടായിരുന്നു. ആ കാരണത്താൽ എനിക്ക് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നു. മകന് കുറച്ച് സീരിയസ് കേസൊക്കെ ആയി. അപ്പോൾ എൻ്റെ മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നത്. അപ്പോൾ നല്ല പൈസ വേണം അവൻ്റെ മരുന്നിനൊക്കെ. അല്ല, കുറച്ച് പേർക്ക് എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, എന്നാലും അറിയാത്തവർക്ക് ഞാൻ പറയുകയാണ്. പുതിയതായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഹനാന് ട്യൂബറൽ സിറോസിനുള്ള അസുഖമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. മെഡിസിൻ്റെ ഭാഗത്തുനിന്നും എല്ലാം കൊണ്ട് ആകെ ബുദ്ധിമുട്ടുകൾ കൂടി. ഇൻഷാല്ല പിന്നത്തെ വീഡിയോയിൽ ഞാൻ അത് വിശദീകരിച്ച് പറഞ്ഞു തരാം. അപ്പോൾ ഇത് അലോവേര സോപ്പാണ്. ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയതാണ്. അലോവേര നമ്മൾ വീട്ടിലില്ല അലോവേര വെച്ചിട്ട് ഉണ്ടാക്കിയ കെമിക്കൽ ഇല്ലാതെ ചെയ്ത് എടുത്ത അലോവേര സോപ്പാണത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അലോവേര സോപ്പിനെ കുറിച്ച് മാത്രമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഓരോ ദിവസം ഓരോ ടൈപ്പിലുള്ള സോപ്പിനെ കുറിച്ച് ഞാനിതാ പല ടൈപ്പിലുള്ള സോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നുണ്ട്. എൻ്റെ നാട്ടിലൊക്കെ കുറേ ആളൊക്കെ വാങ്ങി നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. പിന്നെ കൊറിയറും ഞാൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ ഞാൻ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കാം. ഫോൺ വിളിക്കരുത്, വാട്സപ്പിൽ ചെയ്താൽ മതി. പിന്നെ കമൻ്റ് ഇടുക എല്ലാവരും. വെച്ചാൽ നിങ്ങൾ കമൻ്റ് ഇടുകയും ലൈക്ക് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ നല്ല രീതിയിൽ റീച്ച് വ്യൂസൊക്കെ കിട്ടും. വ്യൂസ് ഉണ്ടെങ്കിലേ നമുക്കൊരു വരുമാനം കിട്ടും. ഞാനിതൊരു തൊഴിലെന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ ഞാൻ തുടർന്നുള്ള വീഡിയോയിൽ വിശദീകരിച്ച് പറയാം. അസ്സലാമു അലൈക്കും.